ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മതം എങ്ങനെയുണ്ടായി? ഒരു മനുഷ്യൻ അവൻ്റെ മാനസിക പരിണാമത്തിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ അവൻ ഈശ്വരനെ അറിയും. അവൻ ഈശ്വരനായി തീരുകയും ചെയ്യും. കാന്തം ഇരുമ്പിൻ്റെ കണികകളെ സ്പർശിച്ചാൽ അതും കാന്തമായി തീരുന്നത് പോലെയാണ് ഒരു പൂ വിരിഞ്ഞ് മൊട്ടായി കായായി അതിൻ്റെ പൂർണ്ണതയിൽ പഴമായി തീരുന്നത് പോലെ ഒരണുജീവി അതിൻ്റെ പരിണാമത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഈശ്വരനായി തീരും. ഈശ്വരനെന്ന് പറഞ്ഞാൽ എന്താണ്? അത് താത്വികമായി മനസ്സിലാക്കണം. മാറ്റർ എനർജിയിൽ നിന്നുണ്ടായെങ്കിൽ എനർജി ബോധം സ്പന്ദിച്ചുണ്ടായി. എനർജി വരെയുള്ള കാര്യങ്ങളെ ഇന്ദ്രിയഗോചരം ആകുന്നുള്ളൂ. അതിനപ്പുറമുള്ള കാര്യം തപസ്സുകൊണ്ടേ അറിയാൻ കഴിയൂ. അതുകൊണ്ട് ഈശ്വരനായി തീരുമെന്ന് പറഞ്ഞാൽ ആത്യന്തികമായ ബോധസ്വരൂപം കൈക്കൊള്ളും എന്നർത്ഥം. പ്രകൃതി സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുമ്പോൾ അതിന് സാക്ഷിയായി നിൽക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതിയാണ് എല്ലാ ശക്തിക്കും ആധാരം. ഈശ്വരൻ്റെ സാന്നിധ്യത്തിൽ പ്രകൃതിയാണ് എല്ലാം ചെയ്യുന്നത്. ഈശ്വരൻ ശക്തനോ അശക്തനോ അല്ല. ഈശ്വരൻ കഴിവുള്ളവനോ കഴിവില്ലാത്തവനോ അല്ല. ഈശ്വരൻ ബുദ്ധിമാനോ ബുദ്ധിയില്ലാത്തവനോ അല്ല. രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവതലത്തിനപ്പുറമാണ് ഈശ്വരൻ്റെ നില. അവിടെ ഒരാവശ്യവുമില്ലാതെ ആ തത്വം തൃപ്തനായിരിക്കുന്നു. നമ്മളെപ്പോലെ ആവശ്യങ്ങളുണ്ടാക്കി അതിനെ തൃപ്തിപ്പെടുത്തേണ്ട കാര്യം ഈശ്വരനില്ല. ഈശ്വരന് ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ ശരീരമോ ഒന്നുമില്ല. ഈശ്വരന് ശരീരമില്ലെന്ന് പറഞ്ഞാൽ എന്തോ ഒരു പോരാഴികയാണെന്ന് നമ്മൾ കരുതും. നമ്മുടെ ശരീരം പോലും സുഖോപകരണമാണെന്ന് നമ്മൾ ഒരിക്കലറിയും. സുഖം സ്വരൂപമായി തീർന്നാൽ ശരീരം കൊണ്ട് എന്ത് നേടാനാണ്? ശരീരമിരുന്നതുകൊണ്ട് എന്ത് ദ്വേഷം വരാനാണ്? ശരീരം അതിൻ്റെ വിധി അനുസരിച്ച് ഇരിക്കുകയോ പോകുകയോ ചെയ്തോട്ടെ എന്ന അനുഭവത്തിൽ വർത്തിക്കുന്നവരാണ് ഈശ്വരനെ ദർശിച്ചവർ. അവരാണ് നമ്മൾക്ക് ഈശ്വരനെക്കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞു തന്നത്. പക്ഷേ അവരും ലോകരുടെ മുന്നിൽ ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവരായിരിക്കും. ആ ജാതിക്കാർ തൻ്റെ ഗോത്രത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടാണ് ഇങ്ങനെയൊരു മഹാത്മാവ് തൻ്റെ ഗോത്രത്തിൽ വന്ന് ജനിച്ചത് എന്ന് കണ്ട് ഗോത്രത്തിൻ്റെ മഹത്വമാണ് ആ മഹാത്മാവിൽ കാണുന്നതെന്ന് വരുത്തി തീർക്കുന്നു. എങ്കിലല്ലേ തങ്ങൾക്കും ആ മഹാത്മ്യത്തിൻ്റെ പങ്കുപറ്റാൻ കഴിയൂ. ഇങ്ങനെ മനുഷ്യർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വ്യക്തിയുടെ മഹത്വം ഗോത്രത്തിൻ്റെ മഹത്വമാക്കി മാറ്റുന്നു. ഇങ്ങനെ മതത്തിലകപ്പെട്ടു പോയ ഈശ്വരനെയും പ്രവാചകനെയുമാണ് നമ്മൾ അറിയുന്നത്. നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തെ ഉപേക്ഷിക്കാതെ, മതത്തോടുള്ള ഇഷ്ടത്തെ ഉപേക്ഷിക്കാതെ, മനസ്സിൽ നിന്നും പല മുൻവിധികളും എടുത്തു കളയാതെ സത്യത്തിലെത്താൻ കഴിയുകയില്ല.
ഇങ്ങനെ മനസ്സിൽ നിന്നും പല മുൻവിധികളും ഇഷ്ടങ്ങളും എടുത്തു കളയുന്ന വൃത്തിയാണ് തപസ്. ഇഷ്ടത്തെ സ്നേഹിക്കുക നമ്മുടെ സ്വഭാവമായിപ്പോയി. അതാണ് നമ്മുടെ ദൗർബല്യം. അതുതന്നെയാണ് നമ്മുടെ പ്രകൃതവും. അത് കാരണം സത്യം അനുഷ്ഠിക്കാനോ സത്യത്തെ ഇഷ്ടപ്പെടാനോ നമുക്ക് കഴിയുന്നില്ല. ഇതാണ് നമുക്ക് പറ്റിയ ദുരന്തം. ഇതിനെ മറികടക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് നമ്മോട് തന്നെയാണ്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. നമ്മുടെ അജ്ഞതയാണ് നമ്മളെ അസ്വസ്ഥനാക്കുന്നത്. നമ്മുടെ പ്രകൃതിക്ക് അടിമയായിരിക്കുക എന്ന സ്വഭാവത്തെയാണ് നമ്മൾ ജയിക്കേണ്ടത്. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ഉള്ളിലാണ്. കാമ, ക്രോധ, മോഹ, ലോഭ, മദ, മത്സരാദികളായ 6 ശത്രുക്കളാണ് നമുക്ക് അസ്വാതന്ത്ര്യം സൃഷ്ടിക്കുന്നത്. അവരോടാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം മറ്റ് വ്യക്തികളോ സമൂഹമോ രാജ്യമോ അല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ തീവ്രവാദിയാകേണ്ടത് വ്യക്തികളോടോ സമൂഹത്തിനോടോ രാജ്യത്തിനോടോ അല്ല, നമ്മോട് തന്നെയാണ്. നമ്മുടെ പ്രകൃതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തിയാണ് നമ്മൾ നേടേണ്ടത്. വിപ്ലവകരമായൊരു മാറ്റം നമ്മളിൽ വരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ഇരുമ്പിൻ്റെ ശിരാകേന്ദ്രവും ഉരുക്കിൻ്റെ മാംസപേശികളും വേണമെന്നാണ് ഒരു മഹാത്മാവ് പറഞ്ഞിട്ടുള്ളത്. ഇതിനർത്ഥം നമുക്ക് കായിക ബലവും മാംസപേശികളും വേണമെന്നല്ല, നമുക്ക് ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയും ക്രിയാശക്തിയും വേണമെന്നാണ്. ഞാൻ എന്തു പറയുന്നു അതെൻ്റെ മനസ്സും ശരീരവും അനുസരിച്ചു കൊള്ളണം. അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് അവനെ എത്തിക്കാൻ വേണ്ട ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയും ക്രിയാശക്തിയുമുള്ള ഒരാൾക്കേ പ്രകൃതിയെ ജയിക്കാൻ കഴിയൂ. അവിടെയാണ് നിങ്ങളുടെ ഞാനും എൻ്റെ ഞാനും ഒന്നാകുന്നത്. അവിടെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പരമകാഷ്ഠ. അതാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു ഏതൊരു തത്വത്തിൽ ഊന്നിയാണോ ഞാനെന്ന് പറഞ്ഞത്, ആ തത്വത്തിൽ നിങ്ങളും ഞാനും എത്തിച്ചേരും. ഈ ഭൂമുഖത്തെ സകല ചരാചരങ്ങളും ഒരേ ബോധത്തിൽ ഊന്നിയാണ് ഞാനെന്ന് അഭിമാനിക്കുന്നതെന്ന് അന്ന് നിങ്ങൾ തിരിച്ചറിയും. അതോടെ നമ്മുടെ മനസ്സിലെ എല്ലാ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും കോപവും തീവ്രവാദവും മതഭ്രാന്തും എല്ലാ വികാരങ്ങളും നമ്മളെ വിട്ട് യാത്ര പറയും. സൗഹൃദം മാത്രം അവശേഷിക്കും. ആ നിമിഷമാണ് നമ്മുടെ ജീവിതത്തിലെ ധന്യമുഹൂർത്തം. ഒരു ഈശ്വരനാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ആ ഈശ്വരൻ്റെ ശരീരമായി നമ്മൾ പ്രപഞ്ചത്തെ കാണണം. ഓരോ രാജ്യവും ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളാണ്. ഓരോ രാജ്യത്ത് താമസിക്കുന്നതും ഒരേ പിതാവിൻ്റെ മക്കളാണ്.
അങ്ങനെ ഈ ലോകം നമ്മുടെ തറവാടാണെങ്കിൽ ഏതെങ്കിലും ദേശത്തോടെ പ്രത്യേക സ്നേഹമുണ്ടാകുമോ? എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും സൃഷ്ടിയാണ് ഞാനെന്ന ചിന്ത നമ്മുടെ സ്നേഹത്തെ സങ്കുചിതമാക്കുന്നു. ഈശ്വരനാണ് നമ്മുടെ പിതാവെന്നുള്ള ചിന്ത നമ്മളെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനും എല്ലാറ്റിനെയും ഇഷ്ടപ്പെടാനും എല്ലാറ്റിനെയും അംഗീകരിക്കാനും സഹായിക്കുന്നു. നമുക്ക് പ്രത്യേകിച്ചൊരിഷ്ടം ഒന്നിനോടുമില്ലാതാകണം. എല്ലാറ്റിനെയും ഒരുപോലെ ഇഷ്ടപ്പെടണം. പ്രത്യേകിച്ചൊരിഷ്ടമാണ് നമ്മുടെ മനസ്സിൻ്റെ സമനില തെറ്റിക്കുന്നത്. നമ്മുടെ അച്ഛനാണ് നമ്മുടെ സ്രഷ്ടാവെന്നുള്ള ചിന്ത നമ്മുടെ സ്നേഹത്തെ എങ്ങനെ സങ്കുചിതമാക്കുന്നെന്ന് നോക്കാം. ഒരച്ഛൻ്റെയും അമ്മയുടെയും മകനാണെന്നുള്ള അറിവ് നമ്മൾ ജനിച്ച നാട്, ജനിച്ച വീട്, ജനിച്ച രാജ്യം, ബന്ധുക്കൾ, അന്യർ ഇങ്ങനെ നമ്മുടെ സ്നേഹത്തെ പരിമിതപ്പെടുത്തുന്നു. ഇങ്ങനെ ഞാനുമായി ബന്ധമുള്ളതിനോടെ എനിക്ക് സ്നേഹമുള്ളൂ. ഞാനുമായി ബന്ധമില്ലാത്ത ഒന്നിനോടും എനിക്ക് സ്നേഹമില്ല. എങ്കിൽ ഈശ്വരനാണ് എൻ്റെ പിതാവ് എന്ന അറിവിൽ നിന്നും നമ്മുടെ സ്വാർത്ഥ സ്നേഹത്തെ ബന്ധങ്ങളാകുന്ന എല്ലാ ചങ്ങലകളും പൊട്ടിച്ച് വിശ്വത്തോളം ഉയർത്താൻ സഹായിക്കുന്നു. ഇവിടെ ഒരു സംശയം വരാം. ലോകസ്നേഹം വളർത്തിയാൽ രാജ്യസ്നേഹവും സമൂഹസ്നേഹവും വ്യക്തിസ്നേഹവും നഷ്ടമാകുകയില്ലേ എന്ന്. വ്യക്തിയെയും സമൂഹത്തെയും രാജ്യത്തെയും ഒക്കെ സ്നേഹിച്ച ഒരാൾക്ക് മാത്രമേ വിശ്വസ്നേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയൂ എന്നതാണ് സത്യം. വിശ്വത്തെ ഈശ്വരൻ്റെ ശരീരവും ഈശ്വരനെ സകല ചരാചരങ്ങളുടെ പിതാവുമായി കാണുന്നവന് സകല വാക്കുകളുടെയും അർത്ഥം വിശ്വതലത്തിൽ ഉയരുന്നത് കാണാം. ഈ അനുഭവത്തിലൂടെ നോക്കുമ്പോൾ പരിചയമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്ക് മറ്റൊരർത്ഥം സമ്മാനിക്കുന്നതായി മനസ്സിലാകും. നമ്മൾ സാധാരണ പരിചയമെന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിയത് നമ്മളോട് ഒരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് ജോലി ചെയ്തവർ, ഒരുമിച്ച് താമസിച്ചവർ, ഇങ്ങനെയുള്ളവരോട് നമുക്ക് പരിചയമുണ്ടെങ്കിൽ ഈ ഭൂമുഖത്ത് കാണുന്ന എല്ലാവരെയും നമുക്ക് പരിചയമുണ്ട്. കാരണം നമ്മളും ഈ ഭൂമുഖത്ത് കാണുന്ന സകല ചരാചരങ്ങളും ഒരേ കാലഘട്ടത്തിൽ ഒരേ ഭൂമിയിൽ ജീവിക്കുന്നവർ എന്നൊരു പരിചയം നമുക്ക് സകല ചരാചരങ്ങളോടുമുണ്ടാകും. ഈ പരിചയം നമ്മുടെ ചിന്താഗതിയുടെ പരിമിതി കൊണ്ട് സ്വയം മറന്നുപോയതാണ്. വ്യക്തിയിലൂന്നിയ സ്നേഹം നമ്മളെ എത്രത്തോളം അന്ധരാക്കുന്നുവെന്ന് നമ്മൾ അറിയുന്നില്ല. മനുഷ്യരെ ലോകത്തിൻ്റെ പല ദേശത്തും ജനിച്ചെന്ന് കരുതി നമ്മൾ വിഭജിക്കുന്നു. നമ്മൾ പല ദേശത്തായിട്ടല്ല ജനിച്ചത്. നമ്മളെല്ലാവരും ഗർഭപാത്രത്തിലാണ് ജനിച്ചത്. ഗർഭപാത്രത്തിൽ ജനിച്ചവർ എന്ന നിലയിൽ മനുഷ്യരെല്ലാം തുല്യരാണ്. പല പല ദേശത്ത് ജനിക്കാൻ നമ്മളെന്താ വൃക്ഷങ്ങളാണോ? എല്ലാ മതസ്ഥരെയും ഒരു ഈശ്വരനാണ് സൃഷ്ടിച്ചതെങ്കിൽ ഈശ്വരൻ്റെ പേരിൽ കലഹിക്കുന്നത് എന്തിന്? ഈശ്വരനിൽ വിശ്വാസമില്ലാത്തവരാണ് കലഹിക്കുന്നത്. മതത്തിലാണ് അവരുടെ വിശ്വാസം.
അവർ മതത്തെ ഈശ്വരനായി തെറ്റിദ്ധരിക്കുന്നു. മതം ഈശ്വരനിലേക്കുള്ള മാർഗമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. മതമെന്നാൽ അഭിപ്രായമെന്നാണ് അർത്ഥം. ഈശ്വരനെ ദർശിച്ചവരുടെ അഭിപ്രായമാണ് പിൽക്കാലത്ത് മതമായി പരിണമിച്ചത്. ഈശ്വരനെ ദർശിച്ചവരുടെ മനസ്സ് ജാതിമത ചിന്തകൾക്ക് അതീതമായതുകൊണ്ടാണ് അവർക്ക് ഈശ്വരനെ ദർശിക്കാൻ കഴിഞ്ഞത്. ഈ ദാർശനികന്മാരും ഏതെങ്കിലും ജാതിയിൽ പിറന്നവരായിരിക്കുമല്ലോ. അദ്ദേഹം ജനിച്ച ജാതിയിലുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ ആ ജാതിയുടെ ചട്ടക്കൂട്ടിലൊതുക്കുന്നു. ജനിച്ച മതത്തോടുള്ള സ്നേഹമാണ് ഒരവനെ മതഭ്രാന്തനാക്കുന്നത്. മതം മാർഗമാണെന്നും ഈശ്വരൻ ലക്ഷ്യമാണെന്നും മതഭ്രാന്തന്മാർ തിരിച്ചറിയുന്നില്ല. മതത്തെ തന്നെ ഈശ്വരനായി കാണുന്നു. ഒരു ഈശ്വരനെയാണ് എല്ലാ മതങ്ങളിലൂടെയും പറയുന്നതെന്ന് അറിയുന്നില്ല. ഇങ്ങനെ അറിയാത്തവരാണ് മതം മാറുന്നത്. ഒരാൾ തന്നെ അച്ഛനും അമ്മാവനും അപ്പൂപ്പനും ജ്യേഷ്ഠനും മകനുമായിരിക്കുന്നത് പോലെ ഒരു ഈശ്വരൻ തന്നെയാണ് എല്ലാ മതങ്ങളിലൂടെയും പറയുന്നതെന്ന് അറിയുന്നില്ല. ഇങ്ങനെ അറിയാത്തവരാണ് മതം മാറുന്നത്. ഒരാൾ തന്നെ അച്ഛനും അമ്മാവനും അപ്പൂപ്പനും ജ്യേഷ്ഠനും മകനും ആയിരിക്കുന്നത് പോലെ ഒരു ഈശ്വരൻ തന്നെയാണ് അള്ളാഹുവും പിതാവും ബ്രഹ്മാവുമായിരിക്കുന്നതെന്ന് അവർ അറിയുന്നില്ല. മതം മാറ്റിയാൽ ഈശ്വരനെ മാറ്റാമെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. ഒരു ഈശ്വരനെ ഉള്ളൂവെങ്കിൽ മതം മാറ്റിയിട്ട് എന്ത് പ്രയോജനം? നമ്മുടെ എല്ലാ നന്മകളും തിന്മകളും നമ്മുടെ തന്നെ കർമ്മത്തിൽ നിന്നും കിട്ടിയതാണെന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഗ്രന്ഥപാരായണം തുടരും.